Thus Kerala Blasters fans കഴിഞ്ഞ സീസണും ഓർക്കുന്നില്ലേ? അതുപോലെ തവണ നടക്കാൻ ചാൻസ് ഉണ്ടോ?
കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ സീസണിലെ രണ്ട് മത്സരങ്ങളും വിജയിക്കുകയാണ് ബംഗളൂരു.
കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് മിഖായിൽ സ്റ്റാറെയെ പുറത്താക്കി.
കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ പ്രതിഷേധവുമായി ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട.
ഹേയ്, അങ്ങനെ നടക്കാൻ വഴിയില്ല. അപ്പൊ ഈ സീസണിൽ പ്രതീക്ഷ ഉണ്ടല്ലേ? ഒന്നുമില്ലെങ്കിലും ആകപ്പാടെ ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകന്റെയും കയ്യിലുള്ള സാധനമാണ് പ്രതീക്ഷ. അപ്പോ ഇത്തവണ കപ്പടിച്ച വരല്ലേ?
വിശ്വം എതിരാളി നിന്നുടെ ഫ്യൂച്ചറുകളുടെ ഞാൻ കണ്ടിട്ടുണ്ട്. ഹ്രസ്വം എതിരാളി ലോകം മൊത്തം എതിരെയണിനിരുന്നിട്ടുണ്ട്. കെട്ടിപ്പിടിക്കണ കരങ്ങൾ സ്നേഹം വെറുപ്പിന്റെ അങ്കിനെ ഊരിടുക.
ഹായ്, അങ്ങനെ ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് നടത്തി. അതായത് സൗത്ത് യുണൈറ്റഡിന് വേണ്ടി കളിച്ച ഡാനിയൽ മക്കാത്തയാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് പുള്ളിക്കാരന്റെ ഒരു ഏജാണ്. അതായത് വെറും പതിനെട്ട് വയസ്സ് മാത്രമാണ് പുള്ളിക്കാരന്റെ വയസ്സ്. പിന്നെ ലോണിലാണ് ഡാനിയൽ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ മികച്ച പെർഫോമൻസ് കാഴ്ച വെച്ച് കഴിഞ്ഞ ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സ് പുള്ളിക്കാരനെ സ്വന്തമാക്കാനുള്ള ചാൻസും ഉണ്ട്. സോ പിന്നെ പുള്ളിക്കാരൻ ഒരു സെന്റർ ഫോർവേഡാണ്. അതായത് ഗോൾ അടിക്കുന്ന കാര്യത്തിന് പുള്ളിക്കാരൻ വെരി ടാലന്റഡ് ആണ്. പിന്നെ ഡാനിയൽ സൂപ്പർ കപ്പ് കളിച്ചിട്ടുണ്ട്. സൂപ്പർ കപ്പിൽ ഹാട്രിക് വരെ അടിച്ച താരമാണ്. പിന്നെ ഡാനിയൽ ചെന്നൈ എഫ് സിയുടെ റിസർവ് ടീമിലെല്ലാം കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നിലവില് പുള്ളിക്കാരൻ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലാണ് എത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഇതിന് കൺഫർമേഷൻ ഇനിയും വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു പക്ഷേ റിസർവ് ടീമിലേക്ക് സൈൻ ചെയ്താണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ഒക്കെ ഏകദേശം ഉറപ്പായി, അത് കൊച്ചിയിൽ തന്നെയായിരിക്കും നമ്മളെ ഹോം മത്സരങ്ങളല്ല. സോ അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോനെ കുറിച്ച് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സോ നിങ്ങളെ അഭിപ്രായം ഒപ്പീനിയൻ ഒക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.